നമസ്കാരം. wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരെയും വാഹനാപകടത്തിൽ പ്രതിശ്രുതവരനെയും നഷ്ടപ്പെട്ട ശ്രുതി ആശുപത്രി വിട്ടത് ഇന്നലെ വൈകുന്നേരത്തോടെയാണ്. സെപ്റ്റംബർ പത്തിനുണ്ടായ വാഹനാപകടത്തിലാണ് ശ്രുതിക്ക് ഇരുകാലുകൾക്കും പരിക്കേറ്റത്. അതേസമയം ശ്രുതി ഒറ്റയ്ക്കാവില്ലെന്നും സഹോദരനായി എന്നും കൂടെയുണ്ടാകുമെന്നും T Siddique M L A പറഞ്ഞു. ഇനി തന്റെ അച്ഛനും അമ്മയും സഹോദരനുമെല്ലാം സിദ്ദിഖിക്കയാണെന്ന് ശ്രുതി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തനിക്കൊരു കുറവും വരുത്താതെ എല്ലാം നല്ലതുപോലെ നോക്കിയെന്നും സഹോദരനെ പോലെയാണ് ടി സിദ്ദിഖ് കൂടെ നിന്നതെന്നും ശ്രുതി പറഞ്ഞു. അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം അടക്കണമെന്ന ആവശ്യം ശ്രുതി അറിയിച്ചിരുന്നു. മൃതദേഹം ദഹിപ്പിക്കാൻ നേതൃത്വം നൽകിയ സിദ്ദിഖ് എം എൽ എ ഇന്നലെ ഒരു കുറിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അതിങ്ങനെയാണ്: സാറേ, എനിക്കെന്റെ അമ്മയെ കുഴിമാടത്തിൽ നിന്നെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കണം. എല്ലാവരും തനിച്ചാക്കി പോയ ശ്രുതിയുടെ ആ വാക്കുകൾ എന്നെ ഒന്നാകെ ഉലച്ചു കളഞ്ഞു. ജിൻസൺ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ അപേക്ഷ നൽകിയിരുന്നു. പിന്നീട് ആംബുലൻസിൽ ശ്രുതിയെയും കൊണ്ട് ഒരു യാത്രയായിരുന്നു. പുത്തുമലയിലെ പൊതു കുഴിമാടത്തിൽ നിന്ന് ശ്രുതിയുടെ അമ്മയെ വൈറ്റ് ഗാർഡിന്റെ സഹായത്തോടെ എടുത്ത് meppadi യിലെ മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ ശ്മശാനത്തിൽ ഐവർ മഠത്തിന്റെ സഹായത്തോടെ ദഹിപ്പിക്കുമ്പോൾ ശ്രുതി കരഞ്ഞില്ല. കണ്ണീർ വറ്റിപ്പോയിരിക്കണം. ശ്രുതിയുടെ അമ്മയെ കുഴിമാടത്തിൽ നിന്ന് എടുക്കവേ അരികത്ത് തലയിൽ കൈ കൊടുത്തിരുന്ന ജിൻസന്റെ അച്ഛൻ വല്ലാത്ത നോവായി മാറി. വിഷ്വൽ ലാംഗ്വേജിൽ എല്ലാം നിങ്ങൾക്ക് കാണാം. മുസ്ലിം പള്ളിയിലെ ഖബറിൽ നിന്ന് ചർച്ചിലേക്കും ഹൈന്ദവ ശ്മശാനത്തിലേക്കും പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ നിന്ന് അതുപോലെ തിരിച്ചും ഡി എൻ എ വഴി തിരിച്ചറിഞ്ഞ ബോഡികൾ എടുത്തു മാറ്റുകയാണ് ദിവസവും ഞങ്ങൾ. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ചുമതലയുള്ളവർ, അതുപോലെ തന്നെ വൈറ്റ് ഗാർഡ്, എല്ലാവരോടും സ്നേഹം മാത്രം. അവരെ അഭിനന്ദിക്കാൻ എനിക്ക് വാക്കുകളില്ല. അവർക്ക് കുടിവെള്ളം പോലും ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വരാറില്ല. അവർ ഞങ്ങൾക്ക് തരും. ഈ സേവനം ഒരു മലയാളിയും ഒരു കാലത്തും മറക്കില്ല. വൈറ്റ് ഗാർഡ് ജില്ലാ ചെയർമാൻ ഷുക്കൂറിനും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറിയും വൈറ്റ് ഗാർഡ് അംഗവുമായ ഷിഹാബിനും ടീമിനും നന്ദി. സ്നേഹം. ശ്രുതിയുടെ അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം ദഹിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഐവർ മഠത്തിനും സേവാഭാരതിക്കും നന്ദി. അമ്മയ്ക്ക് നിത്യശാന്തി നേരുന്നു, സിദ്ദിഖ് കുറിച്ചു. wayanad ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് നഷ്ടമായത് ഒരു കുടുംബത്തിനെ ഒന്നാകെയായിരുന്നു. അച്ഛനും അമ്മയും സഹോദരിയും ഉരുൾപൊട്ടലിൽ നഷ്ടമായി. പിന്നീട് എല്ലാമെല്ലാമായി മാറിയ ജെൻസനും ശ്രുതിയെ വിട്ടുപോയി. വാഹനാപകടത്തിലാണ് ജെൻസനും ശ്രുതിക്കുമെല്ലാം പരിക്കേറ്റത്. ചികിത്സയിലിരിക്കെ ജെൻസൺ മരിക്കുകയും ചെയ്തു. വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായിരിക്കുന്നത്. ആകെ തളർന്ന അവസ്ഥയിലായിരുന്നു ശ്രുതി ഉണ്ടായിരുന്നത്. അതേസമയം ഇന്നലെ ശ്രുതി ആശുപത്രി വിടുകയും ചെയ്തു. തനിക്കൊപ്പമുണ്ടായിരുന്ന സിദ്ദിഖിനെ കുറിച്ച് നന്ദിയോടെ ഓർക്കുകയായിരുന്നു ശ്രുതി അവിടെ. അതേസമയം ശ്രുതിക്ക് എല്ലാവിധ സഹായവും ചെയ്യുമെന്ന് T Siddique M L A പറയുകയും ചെയ്തു.